കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ ബഡ്സ് സ്കൂളും തൊഴിൽ പരിശീലന കേന്ദ്രവും ആരംഭിക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ. ഇതിനായി വാർഷിക പദ്ധതിയിൽ ആവശ്യമായ തുക അനുവദിക്കുമെന്നും മേയർ പറഞ്ഞു. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ കണ്ണൂർ ഡിസ്ട്രിക്ട് പരിവാർ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യത്യസ്തങ്ങളായ സംവിധാനങ്ങൾ, ഇപ്പോൾ ഇവിടെ രൂപീകരിക്കപ്പെട്ടതുപോലെയുള്ള ഡിസ്ട്രിക്ട് പരിവാർ പോലെയുള്ള സംവിധാനങ്ങൾ, അതൊക്കെ ഇത്തരം വിഷയങ്ങളിൽ ഒരു വലിയ പരിഹാരമാണ് എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ മക്കൾ, ഭിന്നശേഷിക്കാരായ കുട്ടികൾ, അവർ ഭിന്നശേഷിക്കാരെന്നാണ് സർക്കാർ തന്നെ പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇത്തരം കുട്ടികൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ശേഷിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത്തരത്തിൽ വിശേഷിക്കപ്പെട്ടത്. അപ്പോൾ അത്തരം കഴിവുകൾ അത് കണ്ടെത്തി അവരെ അവരുടെ ജീവിതത്തെ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ളത് തന്നെയായിരിക്കണം ഇത്തരം സംഘടനകളുടെ പരമപ്രധാനമായ ലക്ഷ്യം.
ജവഹർ ലൈബ്രറി ഹാളിൽ നടന്ന യോഗത്തിൽ പരിവാർ ജില്ലാ പ്രസിഡന്റ് പി മുരളീധരൻ അധ്യക്ഷനായി. നാഷണൽ പരിവാർ എക്സിക്യൂട്ടീവ് അംഗം പ്രൊഫസർ കോയട്ടി മുഖ്യാതിഥിയായി. R P Vinod, R Viswanathan, M P Karunakaran, advocate Jameel Ahmed, C Rameshan, T P Soumini, Sheena Suresh എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഒന്നിൽ കൂടുതൽ ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്ന നാൽപ്പതോളം അമ്മമാരെ ആദരിച്ചു. Gramika news, Kannur.